നീ ഇതെവിടെ പോവാ? താൻ പറഞ്ഞു കഴിഞ്ഞ് ഒട്ടൊരു നിമിഷത്തിന് ശേഷം നെഞ്ചിൽ നിന്നും മാറാൻ നോക്കുന്നവളെ അടക്കി പിടിച്ചുകൊണ്ട് ഭദ്രൻ ഒതുക്കിയ ചിരിയോടെ ചോദിച്ചു. ഞാൻ കട്ടിലിൽ കിടന്നോളാം. വേണ്ട, ഇങ്ങനെ എൻ്റെ നെഞ്ചിൽ കിടന്നാലേ എനിക്ക് പറയാനൊരു മൂഡ് വരുത്തുള്ളൂ. അവൻ്റെ പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറയുന്നവളെ വിടാതെ പിടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ആരായിരുന്നു ആ പെണ്ണ്? കോലോത്തെ തമ്പുരാന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ ഭാഗ്യം കിട്ടിയവൾ. തന്നെ അവിടെ നിന്നും മാറാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പായതോടെ ആ നെഞ്ചിലേക്ക് തന്നെ കിടന്നുകൊണ്ട് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. കൂട്ടുകാരൻ്റെ പെങ്ങളാ. എന്നിട്ടെന്താ കെട്ടാഞ്ഞേ? ഭദ്രൻ ചിരിയൊതുക്കി പറഞ്ഞത് കേട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ താടി കുത്തി അവൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കിക്കൊണ്ട് വേണി ചോദിച്ചു. കെട്ടിയല്ലോ. ആ, അങ്ങനെ പറ. നിങ്ങൾ ആദ്യം ഒന്ന് കെട്ടിയതാ അല്ലേ? ചുമ്മാതല്ല ജ്യോത്സ്യൻ ആദ്യത്തെ കെട്ടിലെ പെണ്ണ് മരിക്കുമെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ എന്നെ കെട്ടിയത്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ലെന്ന്. ഞാൻ പോവാ, എനിക്കെൻ്റെ മാഷച്ചനെ കാണണം. ഭദ്രൻ പറഞ്ഞു തീർന്നതും ഞെട്ടലോടെ നെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ഉയർന്നു വന്ന ശബ്ദത്തോടെ വേണി പറഞ്ഞു. പെണ്ണെ പതുക്കെ, എല്ലാരും കേൾക്കും. അവളുടെ അലറിക്കൂവൽ കേട്ട് അന്തം വിട്ടവൻ പെട്ടെന്ന് തന്നെ ബോധം വീണ്ടെടുത്ത് അവൾക്കൊപ്പം എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പോൾ എന്നെ ഇഷ്ടമല്ല അല്ലേ? എനിക്കറിയാം, സിമ്പതി കൊണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ എന്നെ. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴെല്ലാം എന്നോട് അകൽച്ചയായിരുന്നില്ലേ? ഞാൻ വീട്ടിലനുഭവിച്ച വിഷമമൊക്കെ പറഞ്ഞപ്പോഴല്ലേ എന്നോട് ഇഷ്ടം കൂടിയേ? കണ്ണ് അമർത്തി തുടച്ചുകൊണ്ട് വേണി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ആകെ കൂടെ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ. ആ പെണ്ണിനെ കെട്ടുകയും ചെയ്തു. പെണ്ണ് ചിന്തിച്ചു പോയ വഴിയോർത്തുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്തേ ബാക്കി കരയുന്നില്ലേ? സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി കണ്ണ് തള്ളി നോക്കുന്നവളെ ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ചുമ്മാ അല്ലേ? ചുമയും പനിയും ഒന്നുമില്ല, വന്ന് പഴയ പോലെ കിടക്കടി. അവളെ ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ആകാശേട്ടൻ വഴി ഇഷ്ടപ്പെട്ടതാ അല്ലേ? കണ്ണൊന്ന് അമർത്തി തുടച്ച് അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ കിടന്നവൾ ചോദിച്ചു. ഓ, അപ്പോ അത് കണ്ടുപിടിക്കാൻ അറിയാം. മര്യാദയ്ക്ക് ഒരു സർപ്രൈസ് തരാൻ സമ്മതിക്കുകയുമില്ല. മിണ്ടാതെ കിടന്നു. അതിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നാ ആർക്കായാലും സംശയം തോന്നൂലേ? അവൻ്റെ കണ്ണുരുട്ടൽ കണ്ടുകൊണ്ട് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ നീ ഒരാളെ ഇഷ്ടമായെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് വരുന്നത് വരെ ഞാൻ ക്ഷമിച്ചു നിന്നതോ? പിന്നല്ലേ ഞാനാ ഇതെന്നറിഞ്ഞേ. ആ, അത് അതുപോലെയാണോ ഇത്? ഭദ്രന്റെ കൂർപ്പിച്ച നോട്ടം കണ്ടുകൊണ്ട് അവൾ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഇത് അത്രയും വരില്ല.
ഞാൻ പറഞ്ഞത് 2 സെക്കൻഡ് തികയുന്നതിന് മുൻപേ ബഹളം ഉണ്ടാക്കിയതിൻ്റെ അത്രയും അതിന് വരാൻ പറ്റില്ല. സോറി, ബാക്കി പറയുവോ? എന്താ, എങ്ങനെ, എപ്പോൾ? പ്ലീസ്, കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ? അവനിനി ബാക്കി പറയില്ല എന്ന് തോന്നിയതുകൊണ്ട് അവൾ ദയനീയമായി ചോദിച്ചു. ഒരു പ്ലീസുമില്ല, ഞാൻ ഉറങ്ങാൻ പോവാ. പ്ലീസ്. കണ്ണടച്ച് കിടന്നവനെ നോക്കി കള്ളച്ചിരിയോടെ അവൻ്റെ കാതിലായി പതുക്കെ പറഞ്ഞുകൊണ്ട് ചുണ്ടമർത്തിയതും അവൻ ഞെട്ടലോടെ കണ്ണു തുറന്ന് അവളെ നോക്കിയിരുന്നു. ഞാൻ കണ്ണു തുറന്നിരിക്കുമ്പോൾ ഇതുപോലെ ഒന്നൂടെ തന്നാൽ പറയാം. കുറുമ്പോടെ അവൻ പറഞ്ഞതും അവൻ്റെ മുഖമൊന്നാകെ അവൾ ഉമ്മകൾ കൊണ്ട് മൂടിയിരുന്നു. തിരിച്ചു വേണ്ടേ? ആദ്യമൊന്ന് അന്താളിച്ചെങ്കിലും അവൻ കുറുമ്പോടെ ചോദിച്ചു. വേണ്ട, ആദ്യം പറയ്, എന്നിട്ട് ബാക്കി. തന്നിലേക്ക് വരുന്നവനെ കട്ടിലിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് അവൾ കൂർപ്പിച്ച നോട്ടത്തോടെ പറഞ്ഞു. എന്താ നിനക്കറിയണ്ടേ? ഓരോന്നോരോന്നായി ചോദിക്കേ. ഉമ്മ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ നെടുവീർപ്പോടെ അവൻ അവളെ നോക്കി ചോദിച്ചു. എന്നെ നേരത്തെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ? അതോ ആകാശേട്ടൻ പറഞ്ഞാണോ എന്നെ അറിഞ്ഞത്? ഇവിടെ വെച്ച് ഞാൻ പെൺപിള്ളേരുടെ മുഖത്ത് പോലും നോക്കില്ലായിരുന്നു പെണ്ണെ. അല്ലേൽ തന്നെ ഞാൻ കണ്ടേനെ. തന്നെ ഞാൻ അറിഞ്ഞത് ആകാശ് പറഞ്ഞിട്ടാ. വേണിയുടെ ചോദ്യം കേട്ടുകൊണ്ട് അവൻ കുറുമ്പോടെ പറഞ്ഞു. ആ, അങ്ങോട്ട് നോക്കിയില്ലേലെന്താ, ഇങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നല്ലോ കുറേ എണ്ണം. ബാക്കി പറയുന്നുണ്ടോ ജാടയിടാതെ? പിറുപിറുത്തുകൊണ്ട് അവൾ അക്ഷമയോടെ ചോദിച്ചു. അന്ന് എനിക്ക് കിട്ടേണ്ടത് മേടിച്ചുകൊണ്ട് അവൻ ഹോസ്പിറ്റലായിരുന്നില്ലേ? അന്ന് അവനെ കുറേ ദിവസമായി കാണാതെ നീ ആരുടെയോ നമ്പറിൽ നിന്ന് വിളിച്ചിരുന്നില്ലേ? ഓർമ്മയുണ്ടോ? കൂട്ടുകാരുടെ ഫോണിൽ നിന്ന്. അവളൊന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു. അന്ന് ഫോണെടുത്തത് ഞാനായിരുന്നു. അവന് ഓപ്പറേഷൻ കഴിഞ്ഞ സമയമായതുകൊണ്ട് ഫോണൊന്നും കയ്യിൽ കൊടുത്തിരുന്നില്ല. അന്ന് താൻ വിളിച്ച് കരഞ്ഞുകൊണ്ട് ഏട്ടാ എന്ന് വിളിച്ച വിളി കേട്ട് ആരാ എന്ന് പോലും അറിയാതെ എൻ്റെ നെഞ്ചിലൊരു വേദന തോന്നിയിരുന്നു. തന്നെ ഓടി വന്ന് ആശ്വസിപ്പിക്കാൻ തോന്നുന്ന പോലെ. തന്നെ കാണുന്ന മുൻപ് തൻ്റെ ശബ്ദം കേട്ട് ഇഷ്ടപ്പെട്ട ആ നിമിഷം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, തിരക്കാ എന്ന് പറഞ്ഞ് ഏട്ടനല്ലേ ഫോൺ കട്ട് ചെയ്തത്? അവൻ പറഞ്ഞത് കേട്ട് സംശയത്തോടെ വേണി ചോദിച്ചു. അല്ല, അത് ഞാനായിരുന്നു. ബാക്കി കൂടി തൻ്റെ കരച്ചിൽ കേട്ടാൽ തൻ്റെ അടുത്തേക്ക് ഓടി വരാൻ എനിക്ക് തോന്നുമോ എന്നുള്ള പേടി കൊണ്ടാ ഞാൻ പെട്ടെന്നന്ന് ഫോൺ വെച്ചത്. തനിക്കെൻ്റെ ശബ്ദം കേട്ട് മാറ്റമൊന്നും തോന്നിയില്ലേ? ചെറുതായി. അത് പക്ഷേ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഭദ്രൻ പറഞ്ഞത് ചെറുചിരിയോടെ കേട്ടിരുന്നവൾ ആലോചനയോടെ പറഞ്ഞു. താൻ ആ ഫോൺ വെച്ച് കഴിഞ്ഞതും കുറേ നേരം ആ ശബ്ദത്തിൻ്റെ ഉടമയെ കണ്ടുപിടിക്കണമെന്ന് മനസ്സ് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോഴാ അവനന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വഴി കുഞ്ഞി എന്ന് പറഞ്ഞതോർത്തത്. അത് താനാകുമോ എന്ന് ആലോചിച്ച് അവസാനം അവനോട് തന്നെ ചോദിക്കാമെന്ന് കരുതി. പക്ഷേ അങ്ങനെ ചോദിച്ചാൽ അവൻ എന്ത് വിചാരിക്കും? കണ്ട് കുറച്ച് ദിവസമായപ്പോഴേക്കും ഇങ്ങനെയൊക്കെ അന്വേഷിക്കാൻ പാടുണ്ടോ? അവൻ തെറ്റിദ്ധരിക്കുമോ? അങ്ങനെ മനസ്സ് വാദിച്ചു കൊണ്ടിരുന്നിട്ടും തന്നെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് അവസാനം മനസ്സ് പറഞ്ഞത് കേട്ടില്ല എന്ന് വെച്ചു. അവനോട് പോയി ചോദിച്ചു.
എന്ത്? കുഞ്ഞി ആരാണെന്നോ? അവൻ പറഞ്ഞത് കൗതുകത്തോടെ കേട്ടിരുന്നവൾ ചിരിയോടെ ചോദിച്ചു. ഏയ്, അങ്ങനെ എടുത്തടിച്ച് ചോദിക്കാൻ പറ്റുമോ? തനിക്ക് കൂടപ്പിറപ്പ് വല്ലതും ഉണ്ടോ എന്ന് കുശലാന്വേഷണം പോലെ അങ്ങ് ചോദിച്ചു. അപ്പോൾ തന്നെ അവൻ കുഞ്ഞി എന്ന് പറഞ്ഞു തുടങ്ങിയില്ലേ തന്നെക്കുറിച്ച്. ഇഷ്ടം ഇഷ്ടക്കേട് അവനോട് മാത്രം കാണിക്കുന്ന കുറുമ്പ്. അങ്ങനെ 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 ആ നിമിഷം ആ ആകാശിന്റെ കുഞ്ഞിയെ ആരുമറിയാതെ ഞാനെന്റെ ഹൃദയത്തിന്റെ ഏതോ ഒരു വശത്ത് മാറ്റിയിരുത്തി. എന്താ എനിക്ക് തന്നോട് തോന്നുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ. എന്നിട്ട്? എന്നിട്ടെന്താ, പോകെ പോകെ അവനിൽ കൂടി അവന്റെ കുഞ്ഞിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങി. അവൻ നിന്നെ വിളിക്കുന്ന നേരം നോക്കി ഇരിക്കാൻ തുടങ്ങി. അവൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചാൽ സ്നേഹബന്ധത്തിന്റെ ആഴം പറഞ്ഞ് കുറച്ച് ഇമോഷണൽ സമീപനം കൂടിയാകുമ്പോൾ നിന്റെ ചേട്ടൻ വീഴൂലേ? അങ്ങനെ അവന്റെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്ന് നിന്റെ ശബ്ദവും സംസാരവും കേൾക്കാൻ തുടങ്ങി. വേണിയുടെ വിടർന്ന കണ്ണിലേക്ക് നോക്കി അവൻ ആവേശത്തോടെ പറഞ്ഞു. ഇത്രയൊക്കെ ആയിട്ടും എന്റെ ഏട്ടൻ കണ്ടുപിടിച്ചില്ല എന്നാണോ? അതൊക്കെ പിടിക്കപ്പെട്ടു. ഒരു ദിവസം അവൻ എന്നെ മാറ്റി നിർത്തി സംശയം തീർത്തു. കള്ളം പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടമാ, നിന്റെ പെങ്ങളെ കെട്ടിച്ചു തന്നൂടെ എന്ന് ചോദിച്ചു. എന്നിട്ട് ഏട്ടൻ എന്താ പറഞ്ഞേ? കെട്ടിക്കൊണ്ട് പോടാന്ന് പറഞ്ഞു, സ്ത്രീധനം തരൂലാന്നും. ആ സമയത്തെ ആകാശിന്റെ ചിരിയോടെയുള്ള നിറഞ്ഞ കണ്ണുകൾ ഓർത്തുകൊണ്ട് ഭദ്രൻ ചിരിയോടെ പറഞ്ഞു. എന്തേ? അത് പറഞ്ഞതും തന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നവൾ പെട്ടെന്ന് തല താഴ്ത്തി നെഞ്ചിലേക്ക് പൂഴ്ത്തിയത് കണ്ട് ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. എന്തോ അത് കേട്ടപ്പോൾ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് തന്നെ അവൾ ഇടർച്ചയോടെ പറഞ്ഞു. അവൾ പറഞ്ഞതും മൗനമായി അവൻ അവളുടെ തലമുടിയിൽ വാത്സല്യത്തോടെ തടവിക്കൊടുത്തുകൊണ്ടിരുന്നു. അമ്പലപ്പറമ്പിൽ എന്നെ കണ്ടിരുന്ന സമയത്ത് നിനക്ക് അങ്ങനെ എന്തെങ്കിലും എന്നോട് തോന്നിയിരുന്നോ? അങ്ങനെ ചോദിച്ചാ പ്രണയമായിരുന്നു എന്ന് ഉറപ്പായിരുന്നില്ല. ആരാധന തോന്നി. ഏട്ടനും കൂടി ഇഷ്ടപ്പെട്ട ആളായോണ്ട് ആ ഇഷ്ടം കുറച്ച് കൂടുതലായിരുന്നുവെങ്കിലും പ്രണയമാണെന്നറിയാൻ കുറച്ച് സമയമെടുത്തു. ഏറെ നിമിഷത്തിനു ശേഷം മുഖമുയർത്തിയവളെ നോക്കി ഭദ്രൻ ചോദിച്ചത് കേൾക്കെ അവൾ ചിരിയോടെ പറഞ്ഞു. ഭദ്രേട്ടനപ്പോൾ എന്നെ കണ്ടിട്ടില്ലേ? ഏട്ടൻ പറഞ്ഞതിലൂടെ സംസാരത്തിലൂടെയെല്ലാം ഇഷ്ടപ്പെട്ടതാണോ? അല്ലല്ലോ, ഞാനെന്റെ വേണിയെ കണ്ടിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്. വേണിയുടെ സംശയം കേൾക്കെ അവൻ കുറുമ്പോടെ പറഞ്ഞു. എപ്പോൾ? ആകാശിന്റെ ഫോണിൽ നിന്ന് അടിച്ചു മാറ്റി. ആ ഫോട്ടോ നോക്കി തന്നോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അവൻ കണ്ടുപിടിച്ചടി. അവനോട് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാ ഫോട്ടോ അടിച്ചു മാറ്റിയേ. അതുകൊണ്ട് പിന്നെ അളിയനല്ലേ എന്ന് വെച്ചവൻ കുത്തിന് പിടിച്ചങ്ങ് വിട്ടെന്നേ. വേണിയുടെ കൂർപ്പിച്ച മുഖം കാണേ അവനൊരു ഇളിയോടെ പറഞ്ഞു.
എന്നിട്ട് ആദ്യം ഫോട്ടോ കണ്ടപ്പോൾ എന്താ തോന്നിയേ? ഈ കമ്പിയിൽ തുണി ചുറ്റിയ കോലത്തിനെയാണോ ഞാൻ ഇഷ്ടപ്പെട്ടത് എന്ന്? വേണിയുടെ ആകാംക്ഷ അവളുടെ കണ്ണിൽ കണ്ടുകൊണ്ട് ചിരിയൊതുക്കി ഗൗരവത്തോടെ അവൻ പറഞ്ഞു. ഓ, പറയുന്ന ആള് അങ്ങ് കണ്ടേച്ചാലും മതി. ഒരു പൊടിമീശയും വെച്ച് ആൾക്കാരെ പേടിപ്പിക്കാൻ ഇറങ്ങിയ ഗുണ്ട. ഇതിനെയൊക്കെ കണ്ട് പേടിച്ചവരെയും ആരാധിച്ചവരെയും പറഞ്ഞാൽ മതിയല്ലോ. നിന്റെ ശബ്ദവും അതിലൂടെ നിന്റെ മനസ്സും മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട എനിക്ക് ആ ഒരു ഫോട്ടോയിൽ എന്ത് കാര്യമുണ്ട് വേണി? അവൻ പറഞ്ഞതും മുഖം വീർപ്പിച്ച് നെഞ്ചിൽ നിന്നിറങ്ങി കമിഴ്ന്നു കിടന്നവളെ നോക്കി അവൻ ചിരിയോടെ പറഞ്ഞു. പിന്നെ എൻ്റെ വേണി സുന്ദരിയല്ലേ, പൊട്ടുപോലും വേണ്ട. ഒരു ചന്ദനക്കുറി ഇട്ടാൽ കോലോത്തെ തമ്പുരാട്ടിക്കുട്ടിയായില്ലേ? എങ്ങോട്ടാ? ഇവിടെ ഇനി എൻട്രി ഇല്ല. തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ ഇറങ്ങാനും ഇതെന്താ വെള്ളരിക്കാ പട്ടണാണോ? അവൻ പറഞ്ഞു തീർന്നതും പിന്നെയും നെഞ്ചിലേക്ക് ഒട്ടിച്ചേരാൻ വരുന്നവളെ തടഞ്ഞുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഞാനറിയാതെ എന്നെ കയറ്റി നെഞ്ചിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചതല്ലേ, അതുകൊണ്ട് എനിക്ക് കയറി കിടക്കാൻ അവകാശമുണ്ട്. കൈയെടുത്ത് മാറ്റ് മനുഷ്യ. അവൻ്റെ കൈയെടുത്ത് മാറ്റി നെഞ്ചിലേക്ക് കിടന്നുകൊണ്ട് അവൾ കുറുമ്പോടെ പറഞ്ഞു. പിന്നെന്തിനാ എന്നെ മറന്നേ, എന്നെ വേണ്ടെന്ന് വെച്ചേ? അതുകൊണ്ടല്ലേ എന്നെ തേടി വരാഞ്ഞേ? അവൾ പെട്ടെന്ന് ചോദിച്ച ചോദ്യത്തിൽ അവൻ്റെ ചുണ്ടിലെ ചിരിമാഞ്ഞുകൊണ്ട് നെഞ്ചിൻ്റെ ഇടിപ്പ് കൂടിയത് അവൾ അറിഞ്ഞിരുന്നു. മറക്കാനോ? തന്നെ മറക്കാൻ എനിക്ക് പറ്റുമോ വേണി? ഇടയ്ക്ക് വെച്ച് തെറ്റിയ എൻ്റെ മനസ്സ് നേരെയായപ്പോൾ തന്നെ ഞാൻ തിരക്കിയിരുന്നു. നേരിട്ടല്ലാതെ തന്നെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോൾ താൻ തൻ്റെ മാഷച്ചൻ ചിറകിന് കീഴിൽ സുരക്ഷിതയായിരുന്നു. എന്തേ എൻ്റെ മുന്നിൽ വരാഞ്ഞേ? എന്നിട്ടും അവളുടെ ഉള്ളിലെ സംശയം കെട്ടടങ്ങാതെ അവൾ ചോദിച്ചു. വരാൻ മനസ്സനുവദിച്ചില്ല വേണി. താനറിയാതെ തൻ്റെ മുന്നിൽ വരാതെ ഈ വീടിൻ്റെ ഉള്ളിൽ ഞാൻ മാഷിനൊപ്പം തൻ്റെ മുന്നോട്ടുള്ള കാൽവെപ്പിന് കൂടെയുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ മുന്നിൽ വരും? ഞാനൊരു മതി, എന്തിനാ വീണ്ടും വീണ്ടും അത് തന്നെ പറയണേ? ഏതൊരു മനുഷ്യനും സംഭവിച്ചേക്കാവുന്ന കാര്യമല്ലേ അത്. അമ്മ, അച്ഛൻ, ഏട്ടൻ, വേണ്ടപ്പെട്ടവർ എല്ലാം ഓരോരുത്തരായി എന്നിൽ നിന്ന് പോയപ്പോൾ വേറെ ഓരോരുത്തരെ എനിക്ക് താങ്ങാൻ ദൈവം കൊണ്ടു തന്നതുകൊണ്ടല്ലേ എൻ്റെ മനസ്സ് തെറ്റാതിരുന്നേ? ഭദ്രൻ പറയാൻ പോകുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവൾ അവൻ്റെ വാ കൈകൊണ്ട് പൊതിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല ഭദ്രേട്ടാ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇമ്മാതിരി സംസാരിക്കില്ല എന്നുണ്ടെങ്കിൽ? വാ മൂടിയ കയ്യിൽ അമർത്തി ചുംബിച്ചവനെ നോക്കി ആ കൈ വലിച്ചുകൊണ്ട് അവൾ കുറുമ്പോടെ ചോദിച്ചു. കഴിഞ്ഞില്ലേ പെണ്ണെ, ഇനിയെന്താ നിനക്ക് സംശയം? മണ്ഡപത്തിലെത്തിയപ്പോഴല്ലേ ഞാനാ പെണ്ണെന്നറിഞ്ഞേ? അപ്പോൾ എന്നെ തേച്ച് വേറെ കെട്ടാനുള്ള പരിപാടിയായിരുന്നല്ലേ? പുറകിലേക്ക് വലിച്ച കൈയിലേക്ക് നോക്കി മുഖം വീർപ്പിച്ച് വെച്ചവനോടായി അവൾ ചോദിച്ചു. ബാക്കിയുള്ളവർക്ക് നമ്മൾ ഭാരമായി എന്ന് തോന്നിയാൽ ഒഴിഞ്ഞു കൊടുക്കണം വേണി. ഞാൻ കെട്ടാതെ കെട്ടില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന അനുവിനെയും അരവിന്ദനെയും ചൂണ്ടി വല്യച്ഛൻ പറഞ്ഞപ്പോൾ വേറെ വഴിയുണ്ടായിരുന്നില്ല.
തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തൻ്റെ ജീവിതം നശിപ്പിക്കരുത് എന്ന് ഉറച്ച തീരുമാനം നാളുകൾക്ക് മുൻപ് ഞാൻ എടുത്തിരുന്നു. കല്യാണം ഉറപ്പിച്ചതെന്നറിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് ചിന്തിച്ചു. വീണ്ടും മനസ്സ് തെറ്റുമോ എന്ന് ഭയപ്പെട്ട് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. എങ്ങനെയെങ്കിലും കല്യാണം മുടങ്ങാൻ നാണുവിനെയും ഏൽപ്പിച്ചു. പെണ്ണിൻ്റെ ഫോട്ടോയോ അഡ്രസ്സോ ഒപ്പിച്ച് ആ വീട്ടിൽ പോയി പറയാൻ. അവൻ എന്തൊക്കെയോ തൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് കല്യാണം മുടക്കാൻ നോക്കിയതുമാ. എന്നെ കെട്ടണ്ടാന്ന് പറയിപ്പിച്ചോ ഭദ്രേട്ടൻ? ഭദ്രൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ ചോദിച്ചു. നീയാ പെണ്ണെന്ന് എനിക്ക് അറിയില്ലായിരുന്നടി. അവൻ എന്നോട് പേരും പെണ്ണും അഡ്രസ്സും ഒന്നും പറഞ്ഞില്ല. എനിക്കറിയണ്ട എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നിന്റെ മാഷും പറഞ്ഞില്ല. അതിന് കൂട്ടുനിന്ന എൻ്റെ വല്യച്ഛനും പറഞ്ഞില്ല. വല്യച്ഛനോ? ഞെട്ടൽ മാറി ചിരിയോടെ കേട്ടിരുന്നവൾ അടുത്ത ഞെട്ടലോടെ വീണ്ടും ചോദിച്ചു. അതെ, മാഷും വല്യച്ഛനും കൂട്ടുകാരായിരുന്നില്ലേ? അവർ ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു നമ്മുടെ കല്യാണം. അത് നടത്താൻ വേണ്ടി ഒരു ജാതകദോഷവും അവർ അവതരിപ്പിച്ചു. അപ്പോൾ കാര്യങ്ങൾ എളുപ്പവുമായി. ഏ, അതും കള്ളായിരുന്നോ? അതേടി, വെറുതെ വന്ന് വല്യച്ഛൻ ഇത് അവതരിപ്പിച്ചാൽ ചെറിയമ്മയും മക്കളും എല്ലാം പ്രശ്നമുണ്ടാക്കില്ലേ? പിന്നെ വേറെയും ബന്ധുക്കളുടെ മുറുമുറുപ്പ്. ഇതാകുമ്പോൾ പ്രശ്നം തീർന്നില്ലേ? അവിടെ നിന്റെ ഉഷാമ്മ നിന്നെ എവിടെയെങ്കിലും കളയാൻ കാത്തിരിക്കുകയായിരുന്നില്ലേ? നാണു അവരോടാ കല്യാണം മുടക്കാൻ ഓരോന്ന് പറഞ്ഞത് എന്ന് പിന്നീട് ഞാൻ അറിഞ്ഞ്. അവരോട് പറഞ്ഞതുകൊണ്ട് കല്യാണം മുടങ്ങിയില്ല. എനിക്കെൻ്റെ പെണ്ണിനെയും കിട്ടി. കണ്ണുമിഴിച്ച് ചോദിച്ചവളെ നോക്കി അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. അതൊന്ന് നോക്കി ചിരിയോടെ അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നുകൊണ്ട് അവളും കണ്ണുകൾ പൂട്ടി.